Hi hello welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടെ ജർമ്മനിയിൽ റെസ്റ്റോറൻറ്റ്സും കഫറ്റേരിയ അങ്ങനത്തെ ഷോപ്പുകളല്ലാതെ Sundays ഞാൻ ഇതുവരെ ഒരു ഷോപ്പും ഓപ്പണായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങളൊരിക്കൽ നോയിൻകൃഷനിൽ പോയതാണ്. നോയിൻകൃഷനിൽ സൺഡേ അവധിയായപ്പോൾ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കെ എഫ് സി സെൻ്റർ ഉണ്ട്, ബർഗർ കിങ് ഉണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ കണ്ടതാണ്. അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു ഷോപ്പാണിത്. ഇവിടെ പെറ്റ്സിൻ്റെയും പ്ലാന്റ്സിൻ്റെയും ഷോപ്പാണ്. അപ്പോൾ ഇത് Sundays Open ആണ്. അപ്പോൾ അത് ഞങ്ങൾക്കൊരു പുതിയൊരു അറിവായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം ഞങ്ങളിവിടെ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് ഞങ്ങളിവിടെ നിന്ന് കുറച്ച് ചെടികളും പച്ചക്കറികളുടെ ചെടികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മുടെ വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നിവിടെ വന്നപ്പോൾ ഇത് എൻ്റെ ഇളയ മോളാണേ. അവൾക്ക് ഫിഷിനെ അല്ലെങ്കിൽ നായ്ക്കുട്ടികൾ, പൂച്ച അങ്ങനത്തെ സാധനങ്ങളോടൊക്കെ ഭയങ്കര പ്രിയമാണ്. അപ്പം നാട്ടിൽ ഞങ്ങൾക്കൊരു നായ്ക്കുട്ടിയുണ്ട്. അപ്പം അതിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് എപ്പോഴും വഴക്കാണ് ആൾ, എന്നാ കൊണ്ടുവരണേ, അതിനെക്കുറിച്ച് അന്വേഷിക്കുക കൊണ്ടുപോയോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതുപോലെ തന്നെ നാട്ടിലും ഉണ്ടായിരുന്നു നമുക്ക് ഫിഷ് ടാങ്കും ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പം അതൊക്കെ അവൾ ഇവിടെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു ഇവിടെ എനിക്ക് ഫിഷ് ടാങ്ക് മേടിച്ച് തരണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. അപ്പം നമ്മളതൊന്ന് മേടിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെയുള്ള വരവാണേ. അപ്പം എന്തായാലും വന്നതാണ്. അപ്പോൾ ഒരു വീഡിയോയും കൂടി എടുത്തേക്കാമെന്ന് കരുതി. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചെടികളുടെയും നമുക്ക് പച്ചക്കറികളുടെയും എല്ലാത്തിൻ്റെയും ഇത് നമുക്ക് ഇവിടുന്ന് മേടിക്കാം കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട് നമ്മുടെ നാട്ടിലെ പൈസ വെച്ച് നോക്കുമ്പോൾ. പക്ഷെ എന്നാലും ഇവിടെ സമ്മർ വരുമ്പോൾ ഇവിടെ എല്ലാവരും ഇതൊക്കെ മേടിച്ച് വെക്കുന്നതാണ് കേട്ടോ. കാരണം ആ ഒരു കുറച്ചൊരു ടൈം പീരീഡ് ആണെങ്കിലും വെച്ച് അതൊക്കെ ഉണ്ടായി കാണുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമല്ലേ. കാരണം വിൻ്റർ ടൈമിൽ നമുക്കിതൊക്കെ കാണുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് അകത്ത് വയ്ക്കാവുന്ന പ്ലാന്റ്സ് ഒക്കെ അല്ലേ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ വിൻ്റർ ടൈമിൽ. പക്ഷെ സമ്മർ ടൈമിൽ അത് വാങ്ങിച്ച് ഇതൊക്കെ വെക്കാന്ന് പറയുന്നത് അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ ഓർക്കിഡ്സ് ഉണ്ട്, പല വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒറിജിനൽ പ്ലാന്റ്സ് മാത്രമല്ല, അപ്പുറത്തെ സെക്ഷനിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ഉണ്ട്. അപ്പം നമുക്ക് ഒറിജിനൽ പ്ലാന്റ്സ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും നമുക്ക് വാങ്ങിക്കാവുന്നതാണ്.
ഈ സെക്ഷനൊക്കെ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആട്ടോ. അപ്പം നമുക്ക് നമുക്ക് വീട്ടിലേക്ക് അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ അങ്ങനെ എല്ലാത്തിനും നമുക്ക് ഇവിടെ വന്ന് ഇത് മേടിക്കാവുന്നതാണ് കേട്ടോ. ഇത് മാത്രമല്ല, അതിൻ്റെ സീഡ്സ് ഉണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ഇപ്പം നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഒന്നും കൂടെ ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള മരുന്നാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങളിത് ഒരെണ്ണം എടുത്തായിരുന്നു. കാരണം ഞങ്ങളും തക്കാളിയും സ്ട്രോബെറിയും പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചെമ്പരത്തി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ചെമ്പരത്തിയും അതും ഇതൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി ചെമ്പരത്തി മേടിച്ചിട്ട് നന്നായിട്ട് പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതുവരെ അതിൻ്റെ പൂക്കൾ നിന്നിട്ടില്ല. പക്ഷെ നമ്മൾ റോസ് മേടിച്ചായിരുന്നു. റോസ് മേടിച്ചിട്ട് അതിൻ്റെ ആ ഒരു പൂക്കൾ ഉണ്ടാകുന്ന ആ ഒരു ടൈം, ആ നമുക്ക് മേടിക്കുമ്പോൾ അത്യാവശ്യം അത്യാവശ്യം പൂക്കൾ ഉണ്ടായിട്ടാണല്ലോ നമ്മൾ മേടിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൂക്കൾ ഉണ്ടാവുന്നില്ല. അതെന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ഇത് മേടിച്ചിട്ടപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി അപ്പോൾ അതും മേടിച്ചു. അപ്പോൾ എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ ബാക്കി സെക്ഷൻസ് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി പിന്നെ ബാക്കിയുള്ള സെക്ഷനിലേക്ക് ഒക്കെ പോയായിരുന്നു കേട്ടോ. അപ്പം നമുക്കൊന്ന് നോക്കാം. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇതിനെന്താ പറയുക, ഹൈഡ്രാഞ്ചി എന്നാണ് പറയുക ഞങ്ങളുടെ അവിടെ പറയുന്നത്. റോസിൻ്റെ സെക്ഷനുണ്ട്. എല്ലായിടത്തൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് പോയതാണേ. ഇത് കണ്ടോ, ചെമ്പരത്തി കണ്ടോ, പല വെറൈറ്റി ഉണ്ട് കേട്ടോ ചെമ്പരത്തി. ഞങ്ങളിതിൻ്റെ റെഡാണ് മേടിച്ചത്. അത്യാവശ്യം കുറച്ചുകൂടെ വലിപ്പമുള്ള ടൈപ്പാണ് മേടിച്ചത്. അങ്ങനെ പിന്നെ എന്താണ്, പിന്നെ നമ്മുടെ വാഴയൊക്കെ കണ്ടായിരുന്നു. പക്ഷെ അത് എനിക്ക് തോന്നുന്നു ചുമ്മാ നമുക്ക് ഷോയ്ക്ക് വേണ്ടിയിട്ട് വെക്കാവുന്നത് മാത്രമാണെന്ന് തോന്നുന്നു. അതല്ലാതെ അതിൽ നിന്ന് ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ കറ്റാർ വാഴയും എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ ടൈപ്സ് ഉണ്ട്. അതായത് ഇത് ചെറിയ പ്ലാന്റ്സ് മാത്രമല്ല, കണ്ടോ വാഴ നിൽക്കുന്നുണ്ടോ അതിൻ്റെ സെൻറ്ററിൽ. പിന്നെ തക്കാളി ഉണ്ട്. തക്കാളി ഉണ്ടാവും കേട്ടോ നന്നായിട്ട്. തക്കാളി മാത്രമല്ല, പിന്നെ പച്ചമുളകില്ലേ നമ്മുടെ ചില്ലി, അതും പല വെറൈറ്റി ഉണ്ട്. തക്കാളിയുടെ ഉണ്ട് പല വെറൈറ്റി ഉണ്ടായിരുന്നു. ചില്ലിയുടെയും പല വെറൈറ്റി ഉണ്ട് കേട്ടോ, പല കളറുണ്ട്. അപ്പോൾ അതും ഞങ്ങൾ മേടിച്ചായിരുന്നു കേട്ടോ. തക്കാളി അത്യാവശ്യം ഇപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പച്ചമുളകും അതെ കേട്ടോ, പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം ഉണ്ടാകുമെന്നും കരുതുന്നു. നമ്മുടെ കുക്കുംബർ എല്ലാ ടൈപ്പ് വെജിറ്റബിൾസും ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെടികൾ മാത്രമല്ല കേട്ടോ, ചെറുത് മാത്രമല്ലാണ്ട് വലിയ ടൈപ്പും ഇപ്പം നമുക്ക് പുറത്ത് വെക്കാനും, ഇപ്പോൾ വലിയ ഗാർഡനും അങ്ങനെയൊക്കെയുള്ളവർക്ക് പുറത്ത് വെക്കാവുന്ന രീതിയിലുള്ള വലിയ ടൈപ്പ് പ്ലാന്റ്സും ഉണ്ട് കേട്ടോ അവിടെ. ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ആണെങ്കിലും പല വെറൈറ്റി ഫ്രൂട്ട്സിൻ്റെയും തൈകളുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഓറഞ്ചിൻ്റെ ആണെങ്കിലും ആപ്പിളിൻ്റെ ആണെങ്കിലും ഒക്കെ ഉണ്ട്. ഇതൊക്കെ പച്ചമുളകിൻ്റെ ഒക്കെ തൈകളാണ്. പിന്നെ സ്ട്രോബെറി ഉണ്ട്. സ്ട്രോബെറി ഒക്കെ ഈ സമയത്ത് നമ്മൾ മേടിച്ച് വെക്കുന്ന, കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതുപോലെ തന്നെ മേടിച്ച് വെച്ചിട്ട് അത്യാവശ്യം സ്ട്രോബെറി ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം അത്യാവശ്യം നന്നായിട്ട് ഞങ്ങൾക്ക് സ്ട്രോബെറി കിട്ടിയായിരുന്നു. ഇപ്രാവശ്യം അതുണ്ട്, അറിയില്ല ഇനി അതിൽ വീണ്ടും ഉണ്ടാകുമെന്ന് അറിയത്തില്ല. എല്ലാം പ്രൂൺ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ചൂടൊക്കെ തുടങ്ങിയല്ലോ, നമുക്ക് നോക്കാം എന്താവുമെന്ന് ഇപ്രാവശ്യം. പിന്നെ ഇനി ഇവിടെ നിന്ന് തന്നെ നമുക്ക് എന്താ പറയുക, ഇതിനാവശ്യമായിട്ടുള്ള മണ്ണും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അതിനാവശ്യമുള്ള വളവും കാര്യങ്ങളും എല്ലാം ഇവിടെ നിന്ന് തന്നെ കിട്ടും. നമുക്ക് ഇവിടെ നിന്ന് തന്നെ മേടിക്കാവുന്നതാണ് എല്ലാ കാര്യങ്ങളും. പിന്നെ നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് സ്ട്രോബെറിയുടെ സെക്ഷനിലേക്കാണ് പിന്നെ പോയത്. എന്താണ്ടോ കുക്കുംബർ, പിന്നെ ഇതൊക്കെ ഈ ചെറിയ ടൈപ്പ് ചെടികൾ. അതിൻ്റെയൊക്കെ പേരെങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാവുന്നതും അങ്ങനെ വലിയ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് അവിടെ വെക്കാൻ പറ്റുന്ന ഒരുപാട് വെറൈറ്റി ഓഫ് സാധനങ്ങളുണ്ട് കേട്ടോ അതിനകത്ത്. ഇതാ കണ്ടോ, ഇതൊക്കെ ഫുള്ളും സ്ട്രോബെറിയുടെ സെക്ഷനാണേ.
ഞങ്ങൾ ചെടികളുടെ സെക്ഷനിൽ നിന്ന് ഞങ്ങൾ വീണ്ടും കുറച്ചുകൂടി വന്നപ്പോഴാണ് ഇവിടെ നമുക്കിപ്പോൾ ചെറിയ നമുക്ക് അത്യാവശ്യം വീട്ടിലെ സൗകര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ റാബിറ്റ്സ് ഉണ്ട്. അത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ റാബിറ്റ്സിനൊന്നും കണ്ടായിരുന്നില്ല കേട്ടോ, ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ അതിനെ. അപ്പോൾ അതുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫിഷ് ഉണ്ട്, കിളികളും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് വാങ്ങിക്കാനായിട്ട് ഒക്കെ ഇവിടുന്ന് മേടിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫിഷിനെയൊക്കെ നോക്കി ഫിഷിനെയൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമ്മൾ ഫിഷ് ടാങ്ക് മേടിക്കുമ്പോൾ തന്നെ നമുക്ക് ഫിഷിനെ കൂടെ മേടിക്കാൻ പറ്റത്തില്ല. നമ്മൾ ആദ്യം കൊണ്ടുപോയി ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്ത് അതിന്റെ ഒരാഴ്ച വെള്ളമൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വെള്ളം അവിടെ തിരിച്ചു കൊണ്ടുവരണം. തിരിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അത് ഓക്കെ ആണെങ്കിലാണ് നമുക്ക് അതിനകത്ത് ഫിഷിനെ ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ അത് ചത്തുപോകുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ വാട്ടർ പ്ലാന്റ്സും നമ്മൾ കുറച്ച് മേടിച്ചായിരുന്നു. ആ വാട്ടർ പ്ലാന്റ്സ് മേടിച്ചപ്പോൾ അവർ അത് എന്താ പറയുക, അത് അതിനകത്ത് നമ്മുടെ വാട്ടറിനകത്ത് ഗ്രോ ചെയ്യണമെങ്കിൽ അതിന് പറ്റിയൊരു ഇതുണ്ട്, അതിനെന്നാ പറയണമെന്ന് എനിക്കറിയത്തില്ല, ഒരു മണ്ണ് പോലത്തെ, അത് നമുക്ക് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ വളരാവുന്നത്. അപ്പോൾ അതും അതിന്റെ കൂട്ടത്തിൽ മേടിച്ചു. പിന്നെ ഡെക്കറേറ്റ് വലിയ ഫിഷ് ടാങ്കൊന്നുമല്ല കേട്ടോ ഞങ്ങൾ മേടിച്ചത്, വളരെ ചെറിയൊരു ഫിഷ് ടാങ്കാണ്. അപ്പോൾ അതിനകത്ത് ഡെക്കറേറ്റ് ചെയ്യാവുന്ന ഒരു സാധനം കൂടെ മേടിച്ചു. ഇവിടെ അതിനൊക്കെ നല്ല പൈസയുണ്ട്, നമ്മൾ നാട്ടിൽ നിന്ന് മേടിക്കുന്ന പോലെയല്ല. അപ്പോൾ പിന്നെ മോളോട് പറഞ്ഞു നമുക്ക് നാട്ടിൽ പോയിട്ട് വരുമ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാം. പിന്നെ അതിനകത്ത് ഇടുന്ന കല്ലും അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ഫിഷിനെ പിന്നെ മേടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നാലും നമ്മൾ ഫിഷിനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിന്റെ റേറ്റ് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. അങ്ങനെ എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പല വെറൈറ്റി ഓഫ് ഫിഷസ് ഉണ്ട്, ഫിഷുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് പതുക്കെ നമ്മൾ ഫിഷ് ടാങ്ക് മേടിക്കാനുള്ള ഏരിയയിലേക്ക് പോയി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ടുവച്ചതായിരുന്നു, പിന്നെ ഇപ്പം മേടിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഇപ്പോൾ കിളികൾക്ക് കൊടുക്കുന്ന തീറ്റയ്ക്കുള്ള പാത്രങ്ങൾ അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ അവിടെ. ഫിഷ് ടാങ്കിന്റെ അടുത്തോട്ട് പിന്നെ അതിന്റെ തീറ്റയും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ ഇതാണ് നമ്മൾ മേടിക്കാൻ പോകുന്ന ഫിഷ് ടാങ്ക് കേട്ടോ. അപ്പോൾ ഇതിഷ്ടമായി. പക്ഷേ ഇതിനകത്ത് കാണുന്ന സാധനങ്ങൾ നോക്കണ്ട, അതൊന്നും നമുക്ക് ഇൻക്ലൂഡഡ് അല്ല. ഈ ടാങ്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിന്റെ ഒരു ഫിൽറ്ററും കൂടി ഉണ്ട്. അപ്പോൾ അതിന്റെ ഫിൽറ്റർ വലിയ പവറൊന്നുമില്ല. പിന്നെ ഇപ്പം നാട്ടിൽ പോയിട്ട് വരുമ്പോൾ നമുക്ക് വേറൊരു ഫിൽറ്ററും കൂടെ മേടിക്കണം. അപ്പോൾ അവൾ ഹാപ്പിയായി. അപ്പം ഞങ്ങളത് എനിക്ക് തോന്നുന്നു എൺപത് യൂറോ ആയിരുന്നു ആയത് അതിന്. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കി സാധനങ്ങൾ നമ്മൾ മേടിച്ചായിരുന്നു, പ്ലാന്റ്സ് മേടിച്ചായിരുന്നു, അപ്പോൾ ഈ ഡെക്കറേഷൻ്റെ സാധനം മേടിച്ചായിരുന്നു. പിന്നെ ആ പ്ലാന്റ്സിന് വളരാനുള്ള ആ ഒരു സാധനമില്ലേ, അതിൻ്റെ മണ്ണില്ലേ, അത് മേടിച്ചായിരുന്നു. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് നമുക്കതിന് പറ്റിയുള്ളൊരു സ്ഥലം സെലക്ട് ചെയ്ത് അങ്ങനെ അതിൻ്റെ കല്ലും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇട്ട്, പിന്നെ നന്നായിട്ട് അത് കല്ലൊക്കെ കഴുകിയിട്ടാട്ടോ ഇട്ടത്, കാരണം അതിനകത്ത് അത്യാവശ്യം ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി ഇട്ടു. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോയി വെള്ളം ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ആദ്യം ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു വെള്ളം ഓക്കെ അല്ല. എന്നിട്ട് അതിനകത്ത് ഒരു ലിക്വിഡ് ഒഴിക്കാനായിട്ട് അവർ തന്നായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഒഴിച്ചായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് വീണ്ടും വെള്ളം കൊണ്ടുപോയായിരുന്നു ഒരു കുപ്പിനകത്താക്കി. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ആണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിനകത്ത് മീനെ മേടിച്ചിട്ടത് കേട്ടോ. ഇതാണ് കേട്ടോ ആ പറഞ്ഞ സാധനം. അപ്പോൾ അത് വെച്ചിട്ടുണ്ടോ അതിന് അങ്ങനെയാണ് ആ വാട്ടർ പ്ലാന്റ്സ് ഒക്കെ നട്ടത് കേട്ടോ. പിന്നെ ഇപ്പോൾ കണ്ടോ വെള്ളം ആകെ ഇതായിട്ടിരിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് മോളാണ് എല്ലാത്തിനും കൂടെ നിന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫിഷിനെ അപ്പം തന്നെ കിട്ടാത്തതുകൊണ്ട് ആൾക്കൊരു ഒത്തിരി സങ്കടം ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ അത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്, അതല്ലെങ്കിൽ മീൻ ചത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾ ഓക്കെ ആയിരുന്നു, ആൾ സമ്മതിച്ചു. ഇതുണ്ടോ ആ റൗണ്ട് കളർ റൗണ്ട് പോലത്തെ ഒരു സാധനം കണ്ടോ, അതാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് ഇത് വെച്ചതുകൊണ്ട് തന്നെ പ്ലാന്റ് നന്നായിട്ട് വലുതായിട്ടോ, വളരെ നന്നായിട്ട് വലുതായി വന്നായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തു, പിന്നെ ഭംഗിയാക്കി. പ്ലാന്റ്സൊക്കെ നന്നായിട്ട് വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ, അതിലും കൂടുതലായി. പിന്നെ നമ്മുടെ നാട്ടിലെ ഈ പായൽ ടൈപ്പുള്ള സാധനമില്ലേ, അതും ഉണ്ടായിരുന്നു കേട്ടോ. അത് വളരെ പെട്ടെന്നാണത് വലുതായി വരുന്നത്.
ഇതാണ് നമ്മൾ ഫിഷിന് മേടിച്ച് കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ thank you for watching my video. Thank you.